മൂന്ന് ദിനാറ് കൊടുത്താൽ നമുക്ക് ഈ പ്രോപ്പർട്ടി, ഈ പ്രൈവറ്റ് ബീച്ചും അതുപോലെ ഇവരുടെ സ്വിമ്മിംഗ് പൂളും ഒക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് Bahrain ബീച്ച് ബേ റിസോർട്ടാണ്. അൽ ജസായർ ബീച്ച് സല്ലാക്കിലാണ് ഈ ഒരു റിസോർട്ട് ഉള്ളത്.
മുതിർന്നവർക്ക് മൂന്ന് ദിനാറും കുട്ടികൾക്ക് രണ്ട് ദിനാറുമാണ്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറേ ആക്ടിവിറ്റീസും ഉണ്ട്. പ്രൈവറ്റ് ബീച്ച് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. പിന്നെ ഇവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്, ഇവിടെ ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്, റെസ്റ്റോറൻറ്റിൽ ഒരു പാർട്ടി ഹാൾ വേറെയുണ്ട്. പിന്നെ ഗ്രില്ലിംഗ് ഏരിയ ഉണ്ട് കേട്ടോ, നമുക്ക് ബാർബിക്യൂ ഒക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രൊവിഷൻ സ്റ്റോറുണ്ട്. ഇവിടെ ഫിഷിങ്ങിന് പറ്റിയ ഒരു ഏരിയ ഉണ്ട്. എല്ലാവർക്കും വന്നിരുന്ന് ഫുട്ബോൾ കളിക്കാം. തണുപ്പൊക്കെ ആണെങ്കിൽ ക്യാമ്പ് ഫയറിംഗ് ഒക്കെ ചെയ്യാനുള്ള അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവരികയാണെങ്കിൽ അങ്ങനെ കൊണ്ടുവരാം. ഇനി അതല്ല, ഇവിടെ വന്നിട്ട് നിങ്ങൾക്കിവിടെ ഫുഡ് ഓർഡർ ചെയ്ത് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതൊക്കെ വന്നിട്ട് എൻജോയ് ചെയ്യാം. കാര്യം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും. വാട്ടർ സ്പോർട്സും ഉണ്ട് കേട്ടോ.
ബർത്ത്ഡേ പാർട്ടീസ്, അതുപോലെ വെഡിങ് ആനിവേഴ്സറി, പിന്നെ നമ്മുടെ എന്തെങ്കിലും സ്പെഷ്യൽ ബിസിനസ് മീറ്റിങ്ങോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ വന്നിത് ബുക്ക് ചെയ്യാം കേട്ടോ. കാര്യം അപ്പം ഒരു ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ അവർ സ്പെഷ്യൽ റേറ്റ് വർക്കൗട്ട് ചെയ്ത് തരുകയും ചെയ്യും. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാവിലെ വന്നാൽ നമുക്ക് രാത്രി ഒരു മണി വരെ ഇവിടെ ആക്സസ് ഉണ്ട്. ഇപ്പോൾ രാവിലെ ഏഴ് മണിക്കോ എട്ട് മണിക്കൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ ഒരു മണി വരെ ആക്സസ് ഉണ്ട്. പിന്നെ ഇത് മാത്രമല്ല, ഭയങ്കര നല്ല സ്പേഷ്യസ് ഏരിയ ആണ്. അതുകൊണ്ട് ഓണത്തിനൊക്കെ നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ വടംവലി പോലെയുള്ള നമ്മുടെ നാട്ടിൽ ആ ഒരു സംഭവം റീക്രിയേറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഇവിടെ നല്ല സ്പേസ് ഉണ്ട്. വടംവലി മത്സരമോ അല്ലെങ്കിൽ എന്താണ് തലയണയടി മത്സരമോ അങ്ങനെ പല കാര്യങ്ങളും ആക്ടിവിറ്റീസും നമുക്കിവിടെ നടത്താം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞാനൊരു നമ്പറും കൂടെ പറഞ്ഞുതരാം. Three triple four seven zero six five ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് എല്ലാ ഡീറ്റെയിൽസും കിട്ടും. പിന്നെ കാർ പാർക്കിങ്ങും ഫ്രീ ആണ് കേട്ടോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലും പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചെയ്യാം. ഏതാണ്ട് നൂറ്റി അൻപതോളം പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓഡിറ്റോറിയം ഇവർക്കുണ്ട്. ഓഡിറ്റോറിയം എന്ന് പറയുമ്പോൾ ഫുൾ സെറ്റപ്പാണ്. അതിൽ സ്റ്റേജ് ഉണ്ട്, പിന്നെ സൗണ്ട് സിസ്റ്റം ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതാ ഞാൻ പറഞ്ഞ എന്തെങ്കിലും പ്രോഗ്രാംസ് ഇനിയിപ്പോൾ ഓണമൊക്കെ വരാൻ പോവല്ലേ, അപ്പം ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് ഫാമിലി, ഫ്രണ്ട്സ് അല്ലെങ്കിൽ അസോസിയേഷൻസോ അങ്ങനെയൊക്കെ ഉള്ളവരുടെ ഗെറ്റ് ടുഗദറൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ വിളിച്ച് പറഞ്ഞാൽ മതി, ഒരു സ്പെഷ്യൽ റേറ്റ് അറേഞ്ച് ചെയ്ത് തരും. നിങ്ങൾക്ക് സദ്യ വേണമെങ്കിൽ അവർ ഇവിടുന്ന് തന്നെ അറേഞ്ച് ചെയ്ത് തരും. ഇനി അത് വേണ്ട, നിങ്ങൾക്ക് പുറത്തുനിന്ന് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് നിങ്ങൾക്ക് കൊണ്ടുവരികയും ചെയ്യാം.
നല്ല സീ വ്യൂ ഉള്ള റൂംസും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. വെക്കേഷൻ നാട്ടിൽ പോയിട്ടില്ലാത്തവർക്കേ ഫാമിലി ആയിട്ടൊക്കെ ഇവിടെ വന്നിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഒരു ചേഞ്ച് ആയിരിക്കും. ഭയങ്കര രസമുള്ളൊരു ആംബിയൻസ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. റൂംസ് തന്നെ പല ടൈപ്പ് റൂംസ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മളിവിടെ റൂം എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചേഞ്ചിങ് റൂംസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. എല്ലാം വെൽ മെയിൻറ്റെയിൻഡ്, വെൽ ക്ലീൻഡ് ആണ്. അപ്പോൾ നമ്മളിവിടെ വരുമ്പോഴത്തേക്കും റൂം എടുത്താലേ നമുക്കിതൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റൂ, അങ്ങനെ ഒന്നുമില്ല. നമ്മളിവിടെ ഈ ഒരു ത്രീ ദിനാറ് കൊടുത്ത് എൻട്രി എടുത്ത് അകത്ത് വന്നു കഴിഞ്ഞാൽ, രാവിലെ വന്നാൽ രാത്രി പിറ്റേ ദിവസം രാവിലെ ഒരു മണി, പിറ്റേ ദിവസം പുലർച്ചെ, അതെ, ഒരു മണി വരെ നമുക്കിവിടെ ആക്സസ് ഉണ്ട്. കുട്ടികൾക്ക് മുതിർന്നവർക്കൊക്കെ സെപ്പറേറ്റ് സ്വിമ്മിംഗ് പൂളും ഉണ്ട് കേട്ടോ, പ്രൈവറ്റ് സ്വിമ്മിംഗ് പൂൾ. ഒരു ഔട്ട്ഡോർ വെഡ്ഡിങ്ങിനൊക്കെ, ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്സിന്റെ കാലമാണല്ലോ, പറ്റിയ ഒരു സ്ഥലമാണിത് കേട്ടോ. ഇതാ ഇതുപോലെ കുറേ ഉണ്ട് കേട്ടോ. ഈ ഒരു ഹട്ട് പോലത്തെ ഒരു സാധനം ഇവിടെ നമുക്ക് കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇഷ്ടം പോലെ അവരുടെ ഇഷ്ടത്തിന് കളിക്കാൻ വിട്ടിട്ട് പേരൻസിന് ഇവിടെ സ്വസ്ഥമായിട്ടിരിക്കാം കേട്ടോ. ഇവിടെയൊക്കെ എപ്പോഴും സെക്യൂരിറ്റിയും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റിന്റെ സെറ്റപ്പ് കേട്ടോ. നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. bahrain ബീച്ച് റിസോർട്ടിലെ റിസപ്ഷൻ ട്വന്റി ഫോർ അവേഴ്സും ഓപ്പൺ ആയിരിക്കും.